കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു പക്ഷി തന്റെ കുഞ്ഞിനോടൊപ്പം കാട്ടിലേക്ക് വന്നു. രാജാവേ, എന്റെ പേര് മീനു പക്ഷി. മഴ കാരണം നമ്മുടെ കാട് നശിച്ചു. എന്താ എനിക്ക് എന്റെ മക്കളോടൊപ്പം നിങ്ങളുടെ കാട്ടിൽ താമസിക്കാമോ?
അതെ അതെ, ഉറപ്പായിട്ടും. പക്ഷേ കാട്ടിലെ ശുചിത്വം പ്രത്യേകം ശ്രദ്ധിക്കണം.
മീനു പക്ഷി ഒരു നല്ല വീട് ഉണ്ടാക്കി. അതിനകത്ത് തന്റെ കുട്ടിയുമായി സുഖമായി ജീവിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം കാട്ടിൽ ഒരു വിചിത്രമായ പ്രശ്നം ഉടലെടുത്തു. മരങ്ങളിലെ പഴങ്ങൾ കേടാകുവാൻ തുടങ്ങി. കുളത്തിലെ വെള്ളവും വറ്റി. എല്ലാ പക്ഷികളും രാജാവിന്റെ സദസ്സിൽ ഹാജരായി. അദ്ദേഹം അവിടുത്തെ ജ്യോതിഷിയായ കട്ട്ഫോർഡുവേയും വിളിച്ചു.
ഏറ്റവും വലിയ കൊടുങ്കാറ്റുകളിൽ നിന്നും ചുഴലിക്കാറ്റുകളിൽ നിന്നുപോലും നമ്മുടെ കാട് സുരക്ഷിതമായി നിലകൊണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയിൽ പോലും അതിൽ ദുരന്തങ്ങൾ സംഭവിക്കുന്നു. നമുക്കൊന്നും മനസ്സിലാകുന്നില്ല ജ്യോതിഷി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പുറത്തുനിന്നുള്ള എന്തെങ്കിലും ഈ കാട്ടിൽ പ്രവേശിച്ചിട്ടുണ്ടോ? മഹാരാജ്, താങ്കൾക്ക് ഓർമ്മയുണ്ടോ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാ ഈ പക്ഷി മീനു നമ്മുടെ കാട്ടിലേക്ക് വന്നത്? അപ്പോൾ മുതൽ നമ്മുടെ കാട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും തുടങ്ങിയിരിക്കുന്നു. അതെ, മിട്ടു പറയുന്നത് വളരെ ശരിയാണ്.
അയ്യോ, നിങ്ങൾ എല്ലാവരും ഇതെന്താണീ പറയുന്നത്?